പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ശ്രീകാന്ത് അച്ഛനെ വിഷമത്തോടെ നോക്കുന്നുണ്ട്. അച്ഛാ, അച്ഛന് വല്ലാത്ത വിഷമമായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതല്ല ശ്രീകാന്തേ, ഞാൻ ആലോചിക്കുന്നത്, ഞാൻ ചെന്ന് വിളിച്ചാൽ അവൾ വരും എന്ന് നിന്റെ അമ്മയുടെ കണ്ണീര് കണ്ടിട്ടാണ് ഞാൻ പോന്നത്. എന്നിട്ടിപ്പോൾ എന്തായി, ഞാൻ നാണം കെടേണ്ടി വന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതല്ല ശ്രീകാന്തേ, ഞാൻ അവളൊരു കാര്യം പറഞ്ഞില്ലേ, അച്ഛൻ ചില തീരുമാനങ്ങൾ എടുത്തില്ലേ, അതുപോലെ ഞാനും ചില തീരുമാനങ്ങൾ എടുക്കുന്നത്. നമ്മൾ അവനെ ഇല്ലാതാക്കാൻ നോക്കിയത് അവളറിഞ്ഞോ? നീ വർഷയോടോ മറ്റോ അത് പറഞ്ഞിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് അച്ഛൻ. ഏയ് ഇല്ല അച്ഛാ, വർഷയോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെ അവൾ അത്ര കറക്റ്റായിട്ട് പറഞ്ഞ്? എനിക്ക് നല്ല ഉറപ്പുണ്ട് ഇതെങ്ങനെയോ ചോർന്നിട്ടുണ്ട്. ഞാനും ആ പോലീസുകാർക്കും നിനക്കും അല്ലാണ്ട് മറ്റാർക്കും അറിയില്ല എന്നാണല്ലോ എന്റെ ഒരു വിശ്വാസം. അവളുടെ ആത്മധൈര്യത്തിന്റെയും ആ ദൃഢമായ നിശ്ചയത്തിന്റെയും മുന്നിൽ എനിക്ക് നല്ലൊരു സംശയമുണ്ട് മോനെ. ഇത് എങ്ങനെയോ അവൾ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് അവളിങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്നൊക്കെ അച്ഛൻ പറയുന്നുണ്ട്. പിന്നീട് വേദ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. എല്ലാം കണ്ട് രസിച്ചിരിക്കണല്ലേ. എനിക്ക് മനസ്സിലായി. ഒരു കാര്യം മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വിക്രം ഞാൻ വിചാരിച്ച പോലത്തെ ഒരാളല്ല. അയാൾ കുറച്ച് നല്ലവനാണ്. അയാൾ എങ്ങനെ ഇങ്ങനെ ആയെന്നൊന്ന് അറിയണമെന്നുണ്ട്. പിന്നെ അതിനു വേണ്ടി പതുക്കനെ എനിക്ക് ഓരോന്നോരോന്നായിട്ട് കാണിച്ചു തന്നാലും മതി. പിന്നെ എനിക്ക് ഇവിടെ അതുവരെ ഇവിടെ പിടിച്ചു നിൽക്കാനുള്ള ശക്തി എനിക്ക് തരണം കേട്ടോ, വേറൊന്നും വേണ്ട എന്നിങ്ങനെ ഭഗവാനോട് പുഞ്ചിരിയോടെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തായാലും വിക്രം ഒരു പാവം എന്നുള്ള കാര്യം വേദ മനസ്സിലാക്കിയിട്ടുണ്ട്. ആളുടെ പശ എന്തോ ഒരു സംഭവം ആൾക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതെങ്ങനെയെങ്കിലും ഒന്ന് കണ്ടുപിടിക്കണം, അതിന് വരെ അതിനൊരു ദൈവത്തിന്റെ ഒരു അനുഗ്രഹം വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് അവിടെ നിന്നൊരു കുറി കുറിയൊക്കെ എടുത്ത് തൊട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് വേദ. പിന്നീട് ശ്രീചേട്ടത്തി പച്ചക്കറി ഇരുന്ന് അരിയുണ്ട്. നന്ദിനി നന്ദിനി ആണെങ്കിൽ ഹോട്ട്സ്റ്റാറിൽ ചെമ്പനീർ പൂവ് കാണുന്നു, എന്നൊന്ന് സഹായിക്ക് ശ്രീ നന്ദിനി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചെമ്പനീർ പൂവ് കാണണമെന്ന് പറയും. ആ സമയത്ത് വേദ വന്ന് പറയുന്നുണ്ട്, ഏട്ടത്തി ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞേ മുഴിപ്പിച്ചിട്ടില്ല. അപ്പോഴത്തേന് ശ്രീജ ഓടി വന്ന് പച്ചക്കറി അരിയും. അതെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട് ഇവളെ കൊണ്ട് ഒരു പണി എടുപ്പിക്കരുതെന്ന് പറയും. അപ്പോൾ എന്തെങ്കിലും ചെയ്തോട്ടെ, അച്ഛൻ വരുന്നവരെയല്ലേ ഞാനൊന്ന് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ വേണ്ട, അതൊന്നും ശരിയാവില്ല എന്ന് പറഞ്ഞ് നന്ദിനി കത്തി മേടിച്ചേക്കുന്നുണ്ട്. പിന്നീട് വിക്രത്തെ കാണിക്കുന്ന വിക്രം പാർട്ടി ഓഫീസിലെത്തുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, പാർട്ടി ഓഫീസിലെ വിക്രത്തിന്റെ നേതാവ് മറ്റൊരു നേതാവിനെ തല്ലി തകർക്കുന്ന ഒരു ഭാഗമാണ് കാണിക്കുന്നത്. മതി എന്ന് പറഞ്ഞ് ഇനി ഈ ഭാഗത്തേക്ക് വരണ്ട, പൊക്കോളാൻ പറഞ്ഞ് പറഞ്ഞയക്കുന്നുണ്ട്. അയാൾ നമ്മുടെ ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് നമ്മുടെ വിക്രം അയാളോട്. ആ അങ്ങനത്തെ ആരായാലും ശരി തന്നെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ കിട്ടണം. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊന്ന് ഇവിടെ നിന്ന് ഡൽഹി പോയി വന്നപ്പോഴത്തേന് ഇവിടെ എന്തൊക്കെയാണ് സംഭവിച്ചത്?
നിന്നോട് ഞാൻ ആ പിള്ള സാറിൻ്റെ മോളെ പിടിച്ചുകൊണ്ട് വരാനല്ലേ പറഞ്ഞുള്ളൂ, അല്ലാണ്ട് ജില്ലാ ജഡ്ജിയുടെ മോളെ കഴുത്തിൽ താലി കെട്ടാൻ പറഞ്ഞു എന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. ആ സമയത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഭാഗങ്ങളൊക്കെ കാണിക്കുന്ന വേദ കരണത്തടിച്ചതും മറ്റേ കല്യാണം മുടക്കാൻ നോക്കിയതും അപ്പോൾ ദേഷ്യത്തിന് അങ്ങനെ ചെയ്തു പോയതെന്ന് പറഞ്ഞപ്പോൾ നന്നായി. ഒരാൾ ഒരു പെണ്ണ് ഒരാണിൻ്റെ കരണത്തടിക്കുമ്പോൾ അയാൾ ചെയ്യാൻ പറ്റുന്ന കാര്യം തന്നെയാണ് നീ ചെയ്തത്, പ്രത്യേകിച്ച് നിന്നെ പോലെ ചോരത്തിളപ്പുള്ള ആൾ. എന്തായാലും പോട്ടെ, ഇനി നീയും അവളും തമ്മിൽ വേറെ വല്ല ബന്ധമുണ്ടോ നോക്കി. ഏയ് ഇല്ല സാർ, സാറെന്താ അങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കും. അല്ല നിന്നെ എനിക്കറിയാം, എന്നാലും ഞാൻ ചോദിച്ചെന്നുള്ളൂ. നമ്മുടെ ഇലക്ഷനൊക്കെ ഇനി വരുന്നത്, അതിന് മുന്നേ മറ്റ് പാർട്ടിക്കാർ നമ്മൾ ഈ കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല, അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അതും പിടിച്ച് നടക്കും. പിന്നെ മാധ്യമങ്ങൾക്കൊരു വാർത്തയാവും. മാധ്യമങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ വയറ്റിപ്പഴപ്പ്. പക്ഷേ നീ ഒന്നില്ലെങ്കിൽ നിയമപരമായി അവളെ താലി കെട്ടി ഭാര്യയാക്കണം, അല്ലെങ്കിൽ നൈസായിട്ട് അവളെ എങ്ങനെയെങ്കിലും അവളെ വീട്ടിൽ കൊണ്ടാക്കണം. എത്ര ശ്രമിച്ചിട്ടും പോണില്ലല്ലോ സാറേ എന്ന് വിക്രം ദേഷ്യത്തോടെ പറയുന്നു. ആ അത് പെൺപിള്ളേരുടെ മിടുക്ക് പോലെ ഇരിക്കും. എന്തായാലും ഇലക്ഷന് മുന്നേ എന്താണെന്ന് വെച്ചാൽ നീ ചെയ്യണം, അല്ലെങ്കിൽ ഇതും പൊക്കി പിടിച്ചായിരിക്കും നമ്മളുടെ പാർട്ടി എതിർ പാർട്ടിക്കാർ നമ്മളെടുത്തേക്ക് വരുന്നത്. പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിടിച്ച് നിൽക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ചെയ്ത് ചെയ്തത് ചെയ്ത് ഇനിയിപ്പോൾ പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. അതുകൊണ്ട് വേദന നിയമപരമായി ഭാര്യയാക്കാനുള്ള ശ്രമമൊക്കെ നോക്കാനൊക്കെ ഇനി രാഷ്ട്രീയക്കാരൻ പറഞ്ഞു കൊടുക്കുന്നത്. എന്തായാലും വിക്രത്തിന് എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുന്നൊരു ഭാഗം കാണിക്കുന്നത്. പിന്നീട് വേദ പഴയ സ്ഥാനത്ത് തന്നെ വന്നിരിക്കുന്നുണ്ട്. നന്ദിനി ശ്രീജേട്ടത്തി ഒരു പ്ലേറ്റിൽ ഭക്ഷണമായിട്ട് വന്നിട്ട് മോളെ ഇത് കഴിക്കുന്ന ഉറപ്പ് എനിക്ക് വേണ്ട ഏട്ടത്തി, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ, നീ ഇന്നലെ ഒരു വെറും പച്ചവെള്ളം മാത്രമല്ലേ കുടിക്കണേന്ന് ചോദിക്കും. എനിക്ക് വേണ്ടാഞ്ഞിട്ടുണ്ട്, എന്നെ നിർബന്ധിക്കേണ്ടെന്ന് പറയും. കമലാമ്മ അത് കേട്ടിട്ട് ഇങ്ങനെ വിഷമത്തോടെ ജനലിൻ്റെ അവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഈ കുട്ടിയൊന്നും കഴിക്കാണ്ട് എന്ത് ചെയ്യും? അപ്പോൾ അവിടെ ആ സമയത്ത് ശ്രീജ വന്ന് അമ്മയോട് പറയുന്നുണ്ട്, വേദ കഴിക്കാൻ കൂട്ടാക്കുന്നില്ല അമ്മേ, അമ്മ വാ നമുക്ക് കഴിക്കാമെന്ന് പറയും. എനിക്ക് വേണ്ട മക്കളെ, നിങ്ങൾ പോയി കഴിക്കുമെന്ന് പറയും. അമ്മ വേദന പ്രായം ചെറുതാണ്, അമ്മ അങ്ങനെ പട്ടിണി കിടന്നാൽ ശരിയാവുമെന്ന് ചോദിക്കും. വീട്ടിലൊരു അതിഥി വരുമ്പോൾ അതിഥി പട്ടിണി കിടക്കുമ്പോൾ എനിക്കൊന്നും ഇറങ്ങില്ല മോളെ എന്ന് പറയും. അമ്മയ്ക്ക് അവൾ മരുമോളെ പോലെ തന്നെയുള്ളതെന്ന് പറയും. അച്ഛൻ പറഞ്ഞിട്ടില്ലേന്ന് പറയും. അച്ഛനൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് കമല അകത്തേക്ക് പോകും. അപ്പോൾ അമ്മ ഭക്ഷണം കഴിക്കാത്ത ഞാൻ കാരണം എന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. അമ്മ അപ്പോൾ ശ്രീജ ശ്രീജനോട് നന്ദിനി പറയുന്നുണ്ട്, അതിഥി എന്നൊക്കെ പറയുന്നത് വെറുതെയാണ്, നമ്മുടെ അമ്മ ശരിക്കും അവ അവളെ കാണുന്നത് ഇളയ മരു ഇളയ മോൻ്റെ ഭാര്യയായിട്ട് തന്നെയാണ്. അതുകൊണ്ടാണ് അവൾ പട്ടിണി കിടന്നപ്പോൾ അമ്മയും കൂടി കിടക്കണത്. അച്ഛൻ പറഞ്ഞിട്ടുള്ളത് ഭക്ഷണം കൊടുക്കണം, കിടക്കാനൊരിടം കൊടുക്കണം എന്ന് മാത്രമല്ലേ എന്നൊക്കെ പറഞ്ഞ് ശ്രീജ അങ്ങനെ ശ്രീജയോട് ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട് നന്ദിനി. ആ സമയത്ത് പച്ചക്കറി വിൽക്കുന്ന ഒരു പെണ്ണ് പച്ചക്കറി വേണമെന്ന് പറഞ്ഞ് വിളിച്ച് പറയുമ്പോൾ വേദ പോയി, വേദ ഇങ്ങനെ പോകുന്നുണ്ട്. ഇവളെവിടേക്ക് പോകുന്നു ഇങ്ങനെ നന്ദിനി ചോദിക്കുന്നുണ്ട് അവിടെ നിന്നിട്ട്. അങ്ങനെ പച്ചക്കറി മേടിക്കാന്നൊക്കെ പറയും. മോള് ഞങ്ങളുടെ വിക്രനും താലി കെട്ടി കൊണ്ടുവന്ന പെണ്ണല്ലേ, നന്നായി വരട്ടെ മോളെ, താലിക്ക് ആയുസ് ഉണ്ടാവും, ദീർഘായുസ് ഉണ്ടാവട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പച്ചക്കറികളൊക്കെ വാങ്ങാൻ എന്ത് വാങ്ങണം, എത്ര വാങ്ങണമെന്നറിയില്ല, എന്നാലും എല്ലാത്തിനും കുറേശ്ശെ തരാൻ പറയും. പൈസ കൊടുക്കുമ്പോൾ വാങ്ങില്ല. ഞങ്ങളുടെ വിക്രത്തിന്റെ ഭാര്യയ്ക്ക് പച്ചക്കറി തന്നിട്ട് പൈസയോ ഞങ്ങൾക്ക് വേണ്ട മോളെ എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പണിയെടുത്ത പൈസ ചേച്ചി വാങ്ങണം എന്ന് പറഞ്ഞപ്പോൾ വിക്രം ഞങ്ങൾക്ക് എനിക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തു തന്നിട്ടുണ്ട്, ജീവിക്കാനൊരു മാർഗ്ഗം ഉണ്ടാക്കി തന്നത് വിക്രം എന്നൊക്കെ പറഞ്ഞപ്പോൾ വിക്രം ചേച്ചിക്ക് എന്ത് സഹായമാണ് ചെയ്തു തന്നതെന്ന് വെച്ചപ്പോൾ അതൊക്കെ വിക്രത്തോട് ചോദിച്ചാൽ മതി, പച്ചക്കറി വിൽക്കുന്ന മേരി ചേച്ചീനെ ചോ മേരി ചേച്ചീനെ അറിയുമെന്ന് ചോദിച്ചാൽ മതി, ബാക്കിയെല്ലാം പറഞ്ഞിരുന്നു പറഞ്ഞ് എന്തായാലും നിർബന്ധപ്രകാരം ഗൂഗിൾ പേ ചെയ്ത് കൊടുക്കുന്നുണ്ട് വേദ. പിന്നീട് പച്ചക്കറിയായി അകത്തേക്ക് വരുന്നുണ്ട്. അതിന് നമ്മുടെ കമലയ്ക്കാണെങ്കിൽ വല്ലാത്ത സന്തോഷമൊക്കെ ആവുന്നുണ്ട്, എന്തെങ്കിലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് ശ്രീജയും നന്ദിനിയും കൂടെ അവിടേക്ക് വരുന്നുണ്ട്. അപ്പോൾ ശ്രീജ നന്ദിനി ഇവൾ എന്ത് പാകം ചെയ്യാനാണാവോ പോണേന്നൊക്കെ ആലോചിച്ച് നിൽക്കുന്നുണ്ട്. അങ്ങനെ ശ്രീജേട്ടത്തിനോട് വന്ന് പറയും, ശ്രീജേട്ടത്തി ഞാനേ നിങ്ങളുടെ പച്ചക്കറിയും ഭക്ഷണമൊക്കെ നിങ്ങളുടെ പച്ചക്കറിയിൽ എടുക്കാൻ പറ്റാത്ത എനിക്ക് ഞാൻ സ്വന്തമായിട്ട് മേടിച്ചതൊക്കെ എടുത്ത് എനിക്ക് പാചകം ചെയ്യാമല്ലോ എന്നൊക്കെ പറയുമ്പോൾ കമലങ്ങനെ കേട്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കേട്ട് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഞാനേ നല്ലൊരു ഭക്ഷണം ഉണ്ടാക്കിയിട്ട് വിളിക്കാം, നിങ്ങൾ വരെയും വേണമെന്ന് പറയും എന്ന് പറഞ്ഞപ്പോൾ അയ്യോ എനിക്ക് വേണ്ട പൊന്നേന്ന് നന്ദിനി ഏട്ടത്തി പറയും. അതിനുശേഷം ശ്രീ ശ്രീജയോട് പറയും, ശ്രീജേട്ടത്തി എനിക്ക് വേണ്ട കുറച്ച് പൊടികളും പാത്രങ്ങളൊക്കെ തന്നാൽ മതി എന്നൊക്കെ പറയും. അപ്പോൾ പാത്രങ്ങളൊന്നും കാശ് കൊടുത്ത് മേടിക്കായിരുന്നില്ലേ, പുറത്തേക്ക് പോയാൽ സാധനങ്ങളും പാത്രങ്ങളൊക്കെ കിട്ടുമല്ലോ, മുറ്റത്ത് അടപ്പും കൂട്ടാം എന്ന് പറഞ്ഞപ്പോൾ കമലയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. നന്ദിനി എന്ന് വിളിക്കും. അപ്പോൾ എന്താ അമ്മേന്ന് ചോദിക്കും. ആ കുട്ടി പറഞ്ഞ പോലെ എന്താണെന്ന് വെച്ചാൽ എടുത്ത് കൊടുത്തേ ശ്രീജ എന്ന് പറയും. അതിനിഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കി കഴിക്കട്ടെ എന്നും കമല പറയും. അങ്ങനെ അടുക്കളയിൽ നിന്ന് ഓരോ ഓരോ ഭക്ഷ ഓരോ പദാ കടുക് മുളക് മല്ലി അങ്ങനെയുള്ള ഓരോ സാധനങ്ങളൊക്കെ എടുത്ത് ശ്രീജ കൊടുത്തിട്ട് എന്ത് സഹായത്തിനും വിളിച്ചോളാൻ പറഞ്ഞ് അപ്പുറത്തേക്ക് പോവും. എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയില്ല വേദയ്ക്ക്, ആരോട് ചോദിക്കുന്നൊന്നും അറിയില്ല. അങ്ങനെ ലാസ്റ്റ് നെറ്റിൽ നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാനേ വഴുതനങ്ങയിൽ തുടങ്ങാമെന്ന് പറഞ്ഞപ്പോൾ ഈശ്വര വഴുതനങ്ങയോ പുലാവിനോ എന്നൊക്കെ ശ്രീജേട്ടത്തി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. ദൈവമേ തള്ളു കൂടിപ്പോയല്ലോ, എനിക്കൊരു പിടുത്തം കിട്ടണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദ ആകെ വിഷമിക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സബോള എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എറിയുമ്പോൾ ശ്രീജയുടെ തലയിൽ വന്ന് വീഴുന്നുണ്ട്. ശ്രീജ ചാടിത്തുള്ളി അയ്യോ എന്ന് വിളിച്ച് അവരെടുത്ത് ചെന്നിരിക്കുന്നുണ്ട്. സോറിയൊക്കെ നന്ദി നമ്മുടെ വേദ പറയാൻ നോക്കുന്നുണ്ടെങ്കിലും ശ്രീജ അതൊന്നും സോറി ശ്രീജല്ല നന്ദിനി അതൊന്നും കൂട്ടാക്കുന്നില്ല. നന്ദിനി ചാടിത്തുള്ളി അവിടെ ചെന്നിരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വേദന കുറ്റപ്പെടുത്തുന്നത് കാണിക്കണേ. അതിനുശേഷം വേദന വീടിന് കാണിക്കുന്നത് വേദയുടെ അമ്മ ശക്തിയായി നിന്ന് കരയിന്. ഞാൻ പോയി വിളിച്ചാൽ നിന്റെ മോള് വരുമെന്ന് പറഞ്ഞിട്ടല്ലേ ഞാൻ പോയത്, എന്നിട്ടിപ്പോൾ എന്തായിന്നറിയും. അതെ ഞാൻ നാണം കെട്ടാലും കുഴപ്പമില്ലായിരുന്നു, അച്ഛൻ അവരുടെ മുന്നിൽ നാണം കെട്ട്, എത്രയോ സംസ്കാരമില്ലാത്ത ആൾക്കാരാണ് എന്തൊക്കെയാണ് പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ കരയുന്നത്. അപ്പോൾ ഒരു പക്ഷേ വിക്രം അവളെ പേടി പേടിപ്പിച്ചിട്ടാവുള്ളൂ, അല്ലെങ്കിൽ ഇത്രയും ഇഷ്ടമുള്ള അച്ഛന്റെ വാക്ക് അവൾ ധിക്കരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇങ്ങനെ ഉറപ്പ് പറയുന്നുണ്ട്. ഒരു പക്ഷേ അവർ അത് ശരിയായിരിക്കുള്ളൂ എന്ന് വർഷയും പറയും. ഒരു പക്ഷേ അവർ പണം തട്ടിയെടുക്കാനുള്ള എന്തെങ്കിലും പ്ലാനായിരിക്കും.
എന്നവർ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, അനാവശ്യമായി നിങ്ങൾ ഒന്നും പറഞ്ഞുണ്ടാക്കണ്ട, അവരത്രക്കാരല്ല, അവരുടെ സംസാരം കേട്ടാലറിയാം അവരങ്ങനെ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് അന്നേ ചെയ്യായിരുന്നില്ലേ, അവർ വേദന ഇങ്ങോട്ട് വിടാനല്ലേ ശ്രമിച്ചിട്ടുള്ളൂ, അവർ നല്ല സംസ്കാരമുള്ളവർ തന്നെയാണ് എന്ന് പറയുമ്പോൾ അല്ല, പണം തട്ടിയെടുക്കാൻ വേണ്ടി തന്നെയാണ്, അതിന് ഉറപ്പുണ്ടെന്ന് പറയും. അതെന്താണെന്ന് ചോദിച്ചു. അപ്പം അനിയത്തി ഞങ്ങളുടെ ഒരു മൊബൈലും കൊണ്ട് വരുന്നുണ്ട്, ഇതാ നോക്ക്, അതിനുള്ള തെളിവാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞ് വീഡിയോ അച്ഛന്റെയും അതുപോലെ തന്നെ വീട്ടുകാരുടെ മുന്നിലേക്കും കൊണ്ടുവരുന്നു. എന്താണ് ഏതാണെന്ന് അറിയാണ്ട് ഇങ്ങനെ വീട്ടുകാർ എന്ത് വീഡിയോ എന്നൊക്കെ ആലോചിച്ച് ആലോചിച്ച് ഇങ്ങനെ നിൽക്കും. വേദയുടെ അനിയത്തിയാണെങ്കിൽ ഒരു മൊബൈൽ കൊണ്ടുവരുന്നുണ്ട്. ഇതേ പൈസ ചോദിക്കാനുള്ള എല്ലാ തെളിവുകളും ഉണ്ട്, പൈസയ്ക്ക് വേണ്ടി തന്നെയാണ് ചേ അവർ ചേച്ചിനെ അവർ തടഞ്ഞു വെച്ചിട്ടുള്ളത്, അതിനുള്ള തെളിവാണ് ഈ വീഡിയോ എന്ന് പറഞ്ഞ് ഒരു ഫോണും പിടിച്ചുകൊണ്ട് എല്ലാവരുടെ മുന്നിലേക്ക് വരുമ്പോൾ ശങ്കരനാരായണൻ ഇങ്ങനെ ആശ്ചര്യത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം.